എന്തെങ്കിലും?
പുലിയെ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ 2 ദിവസം മുന്നേ പിന്നെ കലാഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, chengalaayi പഞ്ചായത്തിൽ പെടുന്ന ഒരു സ്ഥലമാണ് കലാഗ്രാമം.
ആ ആ
കലാഗ്രാമത്തിൻ്റെ അടുക്കുന്ന 2 ദിവസം മുന്നേ കണ്ടുമായിരുന്നു.
ആ
അതിനുശേഷം ഇന്നലെ കാലത്താണ് കല്ലെടുക്കാൻ വന്ന വണ്ടിക്കാർ കണ്ടത്.
ഉം, ആ
കല എന്ന് പറഞ്ഞാൽ ഒരു 4:30 ആ സമയത്ത് അവർ കണ്ടു.
ഉം,
അവർ ഹെഡ്ലൈറ്റ് ഉപയോഗിച്ച് കണ്ടു. അവർ അങ്ങനെ വീഡിയോ പിടിച്ചു. ഫോറസ്റ്റുകാർക്ക് വിവരം കൊടുത്തു.
ഉം,
ഫോറസ്റ്റുകാർ വന്നു.
ആ അല്ല അല്ല അല്ല, ആ പറഞ്ഞു പറഞ്ഞു.
ഒന്ന് കട്ടാകുന്നുണ്ടാ. അതിനുശേഷം പിന്നെ ഫോറസ്റ്റുകാർ വന്ന് അതിനെ പിടിക്കേണ്ട സൗകര്യമെല്ലാം നോക്കുന്നുണ്ട്.
ഉം,
അവർ കൂട് വെച്ചു. പിന്നെ അവർ ക്യാമറയെല്ലാം ഫിറ്റാക്കിയിട്ടുണ്ട്.
ഉം,
അവരുടെ ഭാഗത്തുനിന്ന് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇനിയിപ്പം ഈ പുലി എന്ന് പറഞ്ഞ സാധനത്തിന് പിന്നെ നമ്മൾ കണ്ടില്ല.
ഉം, ഉം,
ആ കണ്ടത് മാത്രമേ ഇല്ലൂ. പുലി ഉണ്ട് എന്നുള്ളൊരു നിഗമനത്തിലാണ് അവരവിടെ ഇവിടെ കിടക്കുന്നത്.
ഉം.
ഇത്
ഈ ഒരു കാട്ടിൽ മാത്രം അല്ലെങ്കിൽ wayanad ടിലൊക്കെ മാത്രമാണ് നമ്മളിങ്ങനെ പുലീൻ്റെ ഇതൊക്കെ കേട്ട് നാട്ടിലിറങ്ങുന്നത് കേട്ട്.
കാരണം എന്ന് പിന്നെ ഇതിൻ്റെ ഭക്ഷണക്രമത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പല ആൾക്കാർ ഇത് പല ആളും ചൊള്ളി ഉണ്ടായിരുന്നു 2 ദിവസം മുന്നേ.
ആ
ഇതന്നെയാണോ അല്ല ഇതിൻ്റെ കൂടെ പുറപ്പാന്നോ ഒന്നും പറയാൻ പറ്റില്ല.
ആ
ചൊള്ളി ഉണ്ടായിരുന്നു 2 ദിവസം മുന്നേ.
ആ
അതിങ്ങോട്ടിങ്ങോട്ട് കയറി വന്നതാണ്ട്. പക്ഷേ ഇതിൻ്റെ ആഹാരം മുഖ്യ ആഹാരം പട്ടിയാന്നാണ് പറയുന്നത് കേൾക്കുന്നത്.
ആ
സത്യാവസ്ഥയൊന്നും മനസ്സിലായില്ല.
ആ
ഇതുവരെ വേറെ ഒന്നും മൃഗങ്ങളെ പിടിച്ചതൊന്നും അറിവില്ല.
ആ
മനുഷ്യരെ ദ്രോഹിച്ചതും ഒന്നും അറിവൊന്നുമില്ല ഇതുവരെ.
ആ ആ
ഇന്നേ ദിവസം വരെ ഒന്നും അറിവൊന്നുമില്ല.
ആ
അത് ഇത്ര മാത്രമേ ഉള്ളൂ.
ഭയത്തോടെ തന്നെയാണ്.
ഭയത്തോടെ തന്നെ. കാരണം നേരത്തെ അല്ല അവിടെ ആ ഭാഗത്തൊന്നും പണിയെടുക്കുന്നില്ല.
ആ
ഒരു വക കാര്യങ്ങളൊന്നുമില്ല. റബ്ബർ ടാപ്പ് ചെയ്യുന്നില്ല. 2 ദിവസം ആയി ടാപ്പ് ചെയ്യാതെ.
ആ
അവർക്ക് ഈ 2 മണി 4 മണിക്കെല്ലാം വന്ന് അവർക്ക് ടാപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, പേടിച്ചിട്ട് തന്നെയാണ്.
അതുകൊണ്ടെല്ലാം ഒരു ബുദ്ധിമുട്ട് അവർക്കാണ്. അവർക്ക് ഒരു വിഷമമുണ്ട്.
ആ ഇത് മൊത്തം ഈ
ആ ഒരു ചെറിയൊരു ഉണ്ട് അന്തരീക്ഷത്തിൽ മൊത്തം എല്ലാവർക്കും ഒരു ഇതാണ്. ഹിന്ദിക്കാരെല്ലാം രാത്രി മൊബൈലെല്ലാം കൊണ്ടെല്ലാം ഉപയോഗിക്കുന്നതാണ്.
ആ
അവരിപ്പോൾ അത് നിർത്തിവെച്ചു. ഈ പട്ടികളെന്നെ പേടിച്ചിട്ടേ. പട്ടികൾ ഒത്തിരി പട്ടിയുണ്ട് ഇവിടെ.
ആ
പക്ഷേ പട്ടികളെല്ലാം ഒരു ഭയത്തോടെയാണ് കാണുന്നത്. അവരെ പിടിച്ചു കൊണ്ടുപോയത് കൊണ്ട് ആ ഭയമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ഈ ക്വാറികളിലെ പണിക്കാരൊക്കെ പേടിച്ച് തന്നെയാണോ എങ്ങനെയാണ്?
അങ്ങനെ അവർ എല്ലാവരും പേടിച്ചിട്ടായില്ലത്.
ആ ആ അതെ അതെ, ഒരു ജീവിതം മുട്ടിയൊരു അവസ്ഥയിൽ തന്നെയാണ്.
ആ ആപത്ത് പിന്നെ പണിയെടുക്കുന്നില്ലല്ലോ. ഒരു തൽക്കാലം മുട്ടിയ ഒരു അവസ്ഥയാണില്ലത്.
ആ ഓക്കെ. ഇപ്പം എങ്ങനെയാണ് ഫോറസ്റ്റുകാർ ഇപ്പോൾ കൂട് വെച്ചിട്ടുണ്ട് പുലിക്കൂടുന്ന്?
കൂടി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ കാലത്തും പോകുന്ന കണ്ടു.
ആ
അന്നേരം അവർ നിരീക്ഷണത്തിലാണെന്നാണ് വിശ്വസിക്കുന്നത്.
ആ
കാരണം നമ്മളങ്ങോട്ട് പോകാൻ, ജനങ്ങളെ അങ്ങോട്ട് പോകാൻ വിടുന്നില്ല.
ആ ആ
ആ വശത്തോട്ട് ക്യാമറയെല്ലാം വെച്ചതുകൊണ്ട് ആ വശത്തോട്ട് പോകാൻ വിടുന്നില്ല.
ആ ആ ഇപ്പോൾ ഫോറസ്റ്റുകാർ മൊത്തം നിരീക്ഷണത്തിലാണല്ലേ?
നിരീക്ഷണത്തിലായില്ലേ ഇത്. 2 വണ്ടി അവർ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പക്ഷേ അവർക്ക് അതിനകത്ത് എന്തോ സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളൊരു നിഗമനത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെ?
പുലി ഇവിടെ തന്നെ ഉണ്ട് എന്നില്ല.
അതെ അല്ലേ,
ഇന്നലെ രാത്രി ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാൽപ്പാടുകളെല്ലാം കാണുന്നുണ്ട് ചില സ്ഥലത്തെല്ലാം.
അതെ അല്ലേ, അതെ അല്ലേ. ഇപ്പോൾ കാൽപ്പാട് വ്യക്തമായി കാണുന്നുണ്ടല്ലേ?
ആ കാൽപ്പാട്.
കാരണം മഴയും കൂടി പെയ്തുകൊണ്ട്.
കാരണം അവർ ആ മഴ പിന്നെ പെയ്തുകൊണ്ട് ഇതിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്.
ആ ആ.